നമുക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു കേട്ടോ. ചില്ലി ചിക്കൻ ഉണ്ടാക്കാനുള്ള കോഴി നമുക്ക് കട്ട് ചെയ്ത് ഇത് എടുത്ത് വെക്കാം. നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് കോൺഫ്ലവർ, കുരുമുളക് പൊടി, രണ്ട് മുട്ട, ചില്ലി സോസ്, സോയാ സോസ് ഇത്രയും എടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് കോഴി വറക്കാൻ വേണ്ടി, ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഹായ്, അപ്പോൾ നമുക്കിന്ന് ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ ഓർഡറാണ്. നമ്മൾ കോഴി കട്ട് ചെയ്ത് പീസാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി കോഴി വറക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ ഇതിൽ മാരിനേറ്റ് ചെയ്യാൻ അരമണിക്കൂർ വെക്കണേ. നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്ത്
വളർത്തട്ടെ.
സവാള ഇത്ര മുഴുപ്പായിട്ട് അരിഞ്ഞിട്ടത്, ക്യാപ്സിക്കം, പിന്നെ ഇച്ചിരി മല്ലി, അതിൻ്റെ കൂടെ വെളുത്തുള്ളി, ഇഞ്ചി കുനുകുനാന്ന് അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടെ വേണേ. ഇതെല്ലാം കൂടെ നമുക്കിട്ട് പടപടേന്ന് ശരിയാക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി. അതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചൂടായ എണ്ണക്കകത്തോട്ട് വേണം ഇടാനേ. മുളകും കൂടെ. ഇതെല്ലാം ഇനി പെട്ടെന്ന് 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 ചെയ്യേണ്ടതാണേ. ഒത്തിരി സമയം എടുക്കരുത്. അത് തിളച്ച എണ്ണയ്ക്കകത്തോട്ട് വേണം ഇടാൻ. എന്നുവെച്ചാൽ ഒത്തിരി മൂക്കരുത്. മൂക്കാതെ നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് വാടുകയാവുള്ളേ. നമുക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി ഇത്ര മുഴുപ്പിലാട്ടോ അതിനകത്ത് ഇടുന്നത്.
ഉള്ളിയല്ലേ?
സവോള, ഇത് ക്യാപ്സിക്കം എല്ലാം ഒന്ന് കയറി പച്ചപ്പ് മാറിയാൽ മതിയേ. നമ്മുടെ ഇതായിട്ടുണ്ട്. നമുക്കുണ്ടല്ലോ ഒരു കിലോയ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എന്ന കണക്കാണ് സോസ് ഒഴിക്കുന്നത്. ഇത് മൂന്ന് സ്പൂണ് ചില്ലി സോസ്. മൂന്ന് ഒരു കിലോയ്ക്ക് ഒരു കിലോയ്ക്ക് മൂന്ന് spoon soya soybean sauce, tomato sauce. Tomato sauce ഇത് മൂന്നും കൂടെ ഇളക്കി നല്ലതായിട്ട് ഇതാണ് തിളച്ച് ഇതിനകത്തോട്ട് നമുക്ക് വറുത്ത് വെച്ചത് ചിക്കൻ പീസ് അഞ്ചിടാം. നമ്മുടെ ചില്ലി ചിക്കൻ ഏകദേശം റെഡിയായി. നമ്മളതിനകത്തോട്ട് കോൺഫ്ലവർ കലക്കി വെച്ചത് സ്റ്റാർച്ച് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇച്ചിരി ഒരു സ്പൂൺ മൊത്തത്തിൽ വേണ്ട, ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി. നമുക്ക് നമ്മുടെ ചില്ലി ചിക്കൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി ടേസ്റ്റ് ചെയ്തില്ല പറയും, ടേസ്റ്റ് ചെയ്ത് കാണിച്ചില്ല എന്ന് പറയും. അപ്പോൾ വയ്ക്കാലും ഇത് അപ്പോൾ നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാം. ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് കിച്ചാമണി വയ്ക്കാം. കിച്ചാമണി ഒന്ന് കഴിച്ച് നോക്കിയോ കിച്ചാമണി?
സൂപ്പറായിട്ടുണ്ട്.
ഏ ആ ഞാൻ ഞാൻ നല്ലതെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും വിഷമം.
സൂപ്പറായിട്ടുണ്ട്.
തന്നെ തിന്നുന്നു തന്നെ പറയുന്നത്. അപ്പോൾ വേറെ ആൾ കഴിയുമ്പോൾ കുഴപ്പമില്ല. എന്നാ മച്ചി ഇവിടെ നോക്കിയേ, കഴിച്ചു നോക്കിയേ, എന്താ നോക്കിയേ പറഞ്ഞേ. അപ്പം അമ്മച്ചിയും പറഞ്ഞു സൂപ്പറാന്ന്. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം, മേടിക്കാം, കഴിച്ച് നോക്കാം. ഓക്കെ, ഇവിടെ നിന്ന് എടുക്കണേ ഞാൻ നേരിൽ.